They all are my daughters. But I have adopted two now. Magia.
Even Giselle daughter also.
No, this Giselle is um, a different relation. She's my friend, my best friend, right? Um,
വാ.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇത് ലൈവില് മുട്ടൻ കോമഡിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുട്ടൻ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാല് മുട്ടൻ കോമഡി. കുറെ ഫാമിലീസ് വന്നു. ഇന്ന് ജിസേലിന്റെയും ആര്യന്റെയും ഫാമിലി വന്നു. സൂപ്പറായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ചു മരിച്ചത് നിങ്ങളൊരു ചെറിയ ക്ലിപ്പിംഗ് അവിടെ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ആര്യന്റെ അമ്മ വരുന്നുണ്ട്. ആര്യന്റെ അമ്മ വരുമ്പോ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും പരിചയപ്പെടുന്നു. നമ്മുടെ പൂമ്പാറ്റകളെ എടുത്തിട്ട് ഇവരെന്റെ രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികൾ. നമുക്ക് മക്ക പെൺകുട്ടികളില്ല, ഇവരെന്റെ രണ്ട് മക്കളാണ്, എന്റെ രണ്ട് ഡോട്ടേഴ്സ് ആണെന്ന് പറയുമ്പോ നമ്മുടെ പപ്പു മോൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ജിസേൽ ആൾസോ your daughter, ജിസേലും നിങ്ങളുടെ ഡോട്ടർ ആണെന്ന് പറയുമ്പോ അമ്മ പറയുന്ന ഒരു മറുപടി എന്റെ മക്കളെ ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് ഞാൻ ചെത്ത്, ഏയ് ജിസേൽ എന്റെ ഡോട്ടർ ഒന്നുമല്ല, അവൾ just like my my friend. എങ്ങനെ എന്റെ ഫ്രണ്ടാണ്. മനസ്സിലായില്ലേ പപ്പു മോനെ? പപ്പു മോനെ പറയണത് അവളൊരു മാമിയാണെന്നാണ് പറയുന്നത്. അതായത് നിന്റെ തള്ളയുടെ പ്രായമുണ്ട്, സോറി നിന്റെ അമ്മയുടെ പ്രായമുണ്ട് ജിസേലിന്. അതുകൊണ്ട് എനിക്ക് മോളായിട്ട് കാണാൻ പറ്റില്ല, എനിക്ക് സുഹൃത്തായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. ഇതുപോലെ ഒരു നാണക്കേട്, ഇതുപോലെ ഒരു നാണക്കേട് വേറെ വരാനുണ്ടോ എന്റെ പൊന്നു പപ്പുമോനെ? ഞാൻ ആദ്യമേ വിളിച്ച് പപ്പുമോനാണ്. അതെന്ത് ക്ലിയർ ആയെന്ന് നോക്കിയേക്ക്. അമ്മ വന്ന് എന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് എന്റെ ഡോക്ടറെ എനിക്ക് കാണാനേ പറ്റുള്ളൂ, എന്നെയും കാട്ടി ഒന്നോ രണ്ടോ വയസ്സ് മൂത്തതാണെങ്കിലേ ഉള്ളൂ. ഏ നാൽപ്പത് വയസ്സുണ്ട്, അത് മാമിയാണ്. മാമിയല്ല, ഏതാണ്ട് വാർദ്ധക്യത്തിലോട്ട് പോകുന്ന ആളാണ്. അതിലൊക്കെ ഈ കൊച്ചു പയ്യൻ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൊച്ചു പയ്യനെ വളച്ചെടുത്തു. അമ്മ Giselle is also your daughter. No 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 no, she is not my daughter, she is her relationship is different type, she is my friend. എടാ ആര്യനെ, ആര്യന് ഇതുപോലെ ഒന്ന് കിട്ടാനില്ല, പപ്പു മോന് ഇതുപോലെ ഒരു തിരിച്ചടി കിട്ടാനില്ല. വളരെ കൃത്യമായിട്ട് അതും ഈ പറയുന്ന ജിസേലിന്റെ അമ്മേനെയും ജിസേലിനെയും അടുത്ത് നിർത്തിയാണ് പറഞ്ഞത്. അവളെന്റെ മക്കളല്ല, അവളെന്റെ പിന്നെന്താണ് പിന്നീട് പെൺമക്കളല്ല, അവളെന്റെ ഫ്രണ്ടാണ്, എനിക്ക് അവളുമായിട്ട് ഡിഫറെന്റ് റിലേഷൻ ആണ്, അത് മനസ്സിലാക്കിക്കോ, അത്രയ്ക്ക് കിളവിയാണ്, നിന്റെ നിന്റെ അമ്മയുടെ പ്രായമുണ്ട് എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ സമ്മതിക്കണം, ഈ പറയുന്ന ആര്യന്റെ അമ്മ ബാക്കി എല്ലാ ജിസേലിന്റെ അടുത്തും മാന്യമായി സംസാരിച്ചു, അവരെ വളരെ ജെന്യൂനായിട്ട് സംസാരിച്ചു. രണ്ടുപേരും, ആര്യന്റെ ആയിക്കോട്ടെ ജിസേലിന്റെ ആയിക്കോട്ടെ, അമ്മമാർ വളരെ ജെന്യൂനായിട്ട് സംസാരിച്ചു. ബാക്കി എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. എന്താണ് പുറത്ത് നടക്കുന്നത്, നിങ്ങൾ ഇവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ എന്താണ് എന്നുള്ളത് ആർക്ക് മനസ്സിലായില്ലെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായല്ലോ? അപ്പോ അങ്ങനെ പപ്പുമോന്റെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അത് കൊച്ചു കുട്ടിയല്ല, നിന്റെ അമ്മയുടെ പ്രായമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന ആര്യൻ പലപ്പോഴും പോയി സംസാരിക്ക്, ചേട്ടനെ ഉന്തി തള്ളി വിടുന്നു, പോയി സംസാരിക്ക്, ആ ഈ പറയുന്ന നമ്മുടെ ജിസേൽ ടക്രാളിന്റെ അടുത്ത് പോയി സംസാരിക്കും, ചേട്ടൻ പോയി സംസാരിക്കും, അമ്മ പോയി സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതാ ഒരു ഭാഗത്ത്. അടുത്ത് നമ്മുടെ ജിസേൽ മാമിയുടെ അമ്മ വന്നു. അവര് പൊള്ളിയാണ്. അവര് വന്നവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ് നിന്റെ കളി ശരിയല്ല, നിന്റെ കളി ശരി ശരിയല്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, ആരും നേരെ വന്ന് എന്റെ ഭാവി അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വീഴുന്നുണ്ട്. മൈൻഡ് പോലും ചെയ്യാതെ ജിസേലിന്റെ അമ്മ പോണുണ്ട്. അപ്പോ ജിസേൽ വിളിച്ചിരുത്തി പറയുന്നത് എന്ത് അവനെ മൈൻഡ് ചെയ്യുന്നില്ല, അത് ഞാൻ കണ്ടില്ല. ബാക്കി എല്ലാവരും എനിക്ക് ആദ്യം വന്ന് കെട്ടിപ്പിടിച്ച അനുമോളെ ആയിരുന്നു. അനുമോളെ തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബാക്കി എല്ലാവരുടെ വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും ആര്യനെ പാടെ അവോയ്ഡ് ചെയ്യുകയും ചെയ്തു. മനസ്സിലായോ? ആര്യനെ പാടെ അവോയ്ഡ് ചെയ്തു വിട്ടു. നീ നിന്റെ തുണി നീ കഴുകണം, മറ്റുള്ളവരെ കൊണ്ട് കഴിയിപ്പിക്കരുത്, നീ കഴുകണം. നിന്റെ ആ ഇവിടെ മാത്രം നിന്റെ ബെഡ് മാത്രം എന്ത് പിന്നെ എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്, നിന്റെ ഡ്രോ എപ്പോഴും തുറന്നു കിടക്കുകയല്ലോ, നിനക്ക് അടുക്കി വെക്കാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ജിസേലിന് ഫയർ ചെയ്യുന്നുണ്ട്. ജിസേലിന്റെ കിളി പോയിരിക്കുകയാണ്. ജിസേലെല്ലാം തകർന്ന് തരിപ്പണമായി. ഏഹ് ഇനി എന്ത് ചെയ്യും മള്ളയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു ടാസ്ക് കൊടുത്ത്, എന്റെ അമ്മേ ഒന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നതേ പോരാണ്. അതിന്റെ ഇടയിൽ കൂടെ ജിസേൽ എന്ന് ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ആ സാധനം കൂടി ആ പസില് പോലും നേരെ വെക്കാൻ പറ്റാ അമ്മാതിരി അത്ര രീതിയിൽ മൈൻഡ് ഔട്ട് ആയിപ്പോയി. മനസ്സിലായോ? ആ രീതിയിൽ മൈൻഡ് ഔട്ടായി എന്ത് ചെയ്യണം? ഇപ്പൊ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് പറയണ്, അതായത് നമ്മുടെ ആദില നൂറയെടുത്ത് പറയണ്, അത് അമ്മ ആ ആദില പറഞ്ഞ അമ്മ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, അമ്മ ജിസ് പിന്നെ ആര്യനെ മൈൻഡ് ചെയ്തേ ഇല്ല. ഓ ശരിയാണ്, ഞാൻ കണ്ടു. അപ്പോ ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, ചോദിച്ച അമ്മ പറയില്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് അമ്മ പറഞ്ഞു. അപ്പൊ പറയുന്നു ഈ നമ്മുടെ ഏജ് ഡിഫറെന്റ് ഏജ് ഡിഫറെന്റ് ആണ് അമ്മ പറയുന്നത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു ആര്യന് ഇരുപത്തി ആറ് വയസ്സായി, ജിസേൽ പറയുന്നത് ആര്യന് ഇരുപത്തി ആറ് വയസ്സായി. അപ്പൊ അതിൽ പറഞ്ഞ ഇരുപത്തി ആറെന്നല്ല, അവന് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഇരുപത്തിമൂന്ന്. ഞാൻ ഗൂഗിൾ ചെയ്തിട്ടില്ല ഞാൻ വന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ജിഷിൻ പറയുന്നുണ്ട്, ഒനിയിലൊക്കെ പറഞ്ഞു അവന് ഇരുപത്തി ആറ് വയസ്സായി, എനിക്ക് നാൽപ്പത് ഇരുപത്തി ആറൊന്നും കുഴപ്പമില്ല, പത്ത് പതിമൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ, പതിനാല് വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, അത് വിഷയമില്ല. അപ്പൊ ഉടനെ ഈ പറയുന്ന ആര്യന്റെ ചേട്ടൻ വരും. ആര്യന്റെ ചേട്ടൻ വരുമ്പോ ചേട്ടന്റെ അടുത്ത് പതുക്കെ വന്നിരുത്തി സംസാരിച്ച്, ആര്യം തള്ളി വിടണം, പോ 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 ചേട്ടത്തിന്റെ അടുത്ത് ചേ അനിയത്തിയുടെ അടുത്ത് സംസാരിച്ചിട്ട്, ഭാവി അനിയത്തിയല്ലേ ഏ അമ്മ പറയുന്നത് ഈ ഭാവി അനിയത്തി നിന്റെ കുഞ്ഞമ്മയാണ്, നിന്റെ കുഞ്ഞമ്മയാവാനുള്ള പ്രായമേ ഉള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. നമ്മളെ പപ്പുമോൻ പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല, എത്ര വയസ്സായാലും എന്റെ ചക്കരയാണ്, എനിക്ക് അത് മതി എന്നുള്ള രീതിയിലാണ് ആ പപ്പുമോൻ ഇരിക്കുന്നത്. പപ്പുമോന് പ്രേമമാണ്, പപ്പുമോന് കടുത്ത പിന്നീട് അസ്ഥി പിടിച്ച പ്രേമമാണ് നമ്മുടെ ജിസേൽ മാമിയുടെ അടുത്ത്. അതിനൊരു തർക്കവും ഇല്ല. അവിടെ കിടന്ന് കട്ടിലിൽ കിടന്ന് കിടന്ന് കിടന്നുള്ള ചൂടൊക്കെ അടിച്ച് ഈ പറയുന്ന ഈ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളെ ഇങ്ങനെ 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 ചൂടോടെ ഇങ്ങനെ അണുപ്പി അണപ്പിച്ചണപ്പിച്ച് വെക്കുമല്ലോ, അതുപോലെ അണപ്പിച്ച് വെച്ച് ജിസേൽ പിന്നെ നമ്മുടെ പപ്പുമോൻ തകർന്നു പോയി. പപ്പുമോൻ ആ പറയുന്ന ജിസേൽ മാമിയുടെ പ്രേമത്തിൽ അസ്ഥി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഓക്കെ, അവിടെ വന്നിരുന്ന ജിസേൽ മാമി പതുക്കെ ആര്യന്റെ പിന്നീട് ചേട്ടനോട് എത്ര വയസ്സ്, how old are you? ആര്യന്റെ ചേട്ടൻ ഇടയ്ക്ക് വെച്ച് പറയാമെന്ന് മടിച്ചു. പിന്നെ കുറെ കഴിഞ്ഞ് ഉം എന്നൊക്കെ കുഴപ്പമില്ല, വയസ്സൊക്കെ പറയാം, അതിന് പ്രശ്നം വയസ്സ് പറഞ്ഞോ. അതായത് എന്താണ് നമ്മുടെ ആര്യമോന്റെ വയസ്സറിയണം. അപ്പൊ എനിക്കിപ്പോ ഇരുപത്തി ആറ് വയസ്സായുള്ളൂ. ഓ ഇരുപത്തി താങ്കൾക്ക് ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സേ ആയുള്ളൂ. അപ്പൊ ഉടനെ ആദിലെ വിടൂ, ആദിലെ അവിടെ നിന്ന്, അതായത് ആര്യന് നിങ്ങളെക്കാളും മൂന്ന് വയസ്സിന്റെ ഇള പിന്നെ ഇളയതാണ് ആര്യനല്ലേ. അപ്പൊ പറഞ്ഞാൽ ഒരു രണ്ടേ പോയിന്റ് എട്ട് ഇയേഴ്സ്, ഏഹ് അതായത് മൂന്ന് വർഷത്തെ ഇള. അപ്പൊ എത്രയായി? ഇരുപത്തിമൂന്ന് വയസ്സേ ആയുള്ളൂ. അപ്പൊ മാമി ആലോചിക്കണം, കർത്താവേ ഞാൻ നല്ല പ്രായത്തിൽ പെണ്ണ് കെട്ടിയിരുന്നു എങ്കിൽ, ശ്ശെ, കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആര്യനെയും കാട്ടി മൂത്ത ഒരു പയ്യൻ എനിക്ക് ഉണ്ടാവുമായിരുന്നു എന്ന് എന്നുള്ള തിരിച്ചറിവ് ഈ പറയുന്ന ജിസേൽ മാമിക്ക് ഉണ്ടായിട്ടുണ്ട്. ജിസേൽ മാമി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ദിവസമായിട്ട് ഈ ഈ ഈ പറയും പോലെ എന്താണ് ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറയുന്നു, ആ ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള കോമ്പോ ശരിയല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കിളി പോയി ഇരിക്കുകയാണ് അവിടെ. എങ്ങനെയെങ്കിലും ഈ ഒരു സാധനം വിട്ടാൽ മതി എന്നുള്ള രീതി ഇരിപ്പുണ്ട്. പിന്നെ എന്നാലും വിടാൻ പറ്റുന്നില്ല, ചൂടടിച്ച് പോയില്ലേ, വിടാൻ പറ്റുന്നില്ല. ഇന്നലെ ലക്ഷ്മിയുടെ പേര് പറഞ്ഞു, ലക്ഷ്മി എന്തിന് എന്റെ കൂട്ടത്ത് വന്ന് കിടന്നത് എന്നും പറഞ്ഞുകൊണ്ട് ലാ ആര്യന്റെ അടുത്ത് കിടന്ന് കയർക്കുന്നുണ്ട്. ലക്ഷ്മിയെ നീ ട്രീറ്റ് ചെയ്യണത് നിന്റെ ലവറല്ല അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പൂർണ്ണതയൊന്നും ബിഗ് ബോസ് കാണിച്ചില്ല. ബിഗ് ബോസ് കാണി എന്താണ് സംഭവിച്ചത്. അപ്പൊ ഇവിടെ പൊസസീവ്നെസ് ഒക്കെ വർക്ക് ചെയ്ത് ഒരുവിധം ലവിന്റെ അങ്ങ് കൂമ്പാരത്തിലേക്ക്, അങ്ങ് അഗ്രതയിലേക്ക്, അങ്ങനെ ഉന്നമനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് ഫാമിലികളും വന്ന് തകർത്ത് തരിപ്പണമാക്കി. ഇതുവരെ കുറെ ഫാമിലികൾ വന്നു, ഇപ്പോഴാണ് നമുക്കൊരു കണ്ടന്റ് കിട്ടിയത്. മനസ്സിലായോ? ഇവര് വന്നപ്പോൾ നമ്മുടെ ജിസേലിന്റെ അമ്മയാവട്ടെ സൂപ്പർ ആയിരുന്നു വന്ന സമയം തൊട്ട്. പിന്നെ ജിസേൽ മാമി, നിങ്ങളൊരു കുഞ്ഞമ്മ മരിച്ചല്ല, ആ കുഞ്ഞമ്മേനെ പറ്റി ഒരു വാക്ക്, എങ്ങനെ മരിച്ചു, അവരെങ്ങനെയാണ് ചടങ്ങ് നടന്നത്, ഒരു വാക്ക് ചോദിക്കണം നമ്മളെ എന്തില്ല. അതാ ആ കുഞ്ഞമ്മ മരിച്ചപ്പോ അയ്യോ എന്റെ കുഞ്ഞമ്മ പോയെന്ന് പറഞ്ഞ് കരയണ അർത്ഥം കണ്ടു. പക്ഷെ ഇവിടെ വന്ന് അതിനെക്കുറിച്ച് ഒരു വാക്ക് അമ്മ പറയേയില്ല, ജിസേൽ ചോദിച്ചില്ല. അമ്മയുടെ മേക്കപ്പ് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേക്കപ്പ് റൂമിൽ നിന്ന് ടച്ചപ്പ് ഉണ്ട്. ഇവരുടെ ജീവിതം, ഈ ജിസേലിന്റെ അവരുടെ കുടുംബ ജീവിതം മേക്കപ്പിലാണ്. മനസ്സിലായോ? മേക്കപ്പ് ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഇനി എവിടെയൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്യാമോ അതൊക്കെ ചെയ്ത് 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 ചെയ്ത്. അപ്പൊ ഞാൻ ആലോചിക്കും, ജിസേലൊക്കെ ഇപ്പൊ തന്നെ നാൽപ്പത്, ഒരു പത്ത് കൊല്ലമൊക്കെ ആകുമ്പോൾ അമ്പത് വയസ്സാവും. പിന്നെ മേക്കപ്പോ പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യൂടെ ഇവര്? നിങ്ങൾ എന്ത് ചെയ്യും? ആൾക്കാർ എത്ര തവണ പറ്റിക്കും? ഇപ്പൊ തന്നെ മുഖത്ത് മാത്രമേ ഉള്ളൂ, കയ്യും കാലൊക്കെ കണ്ടാ അറിയാം നല്ല ഏജ്ഡാണ്. ഉം ഇപ്പൊ മാമിയാണ്, കുറച്ച് കഴിയുമ്പോ അമ്മുമ്മയാവും. ഏഹ് അങ്ങനെയൊക്കെ ആവാനുള്ള പ്രായം. ഇപ്പൊ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവളെന്റെ മോളല്ല, അവളെന്റെ കൂട്ടുകാരിയാണ്, നിന്റെ കുഞ്ഞമ്മയാവാനുള്ള പ്രായമുണ്ട് എന്ന് ഡയറക്ടർ പറഞ്ഞു കൊടുത്ത് നന്നായി വരിക. എല്ലാവരും ജിസേൽ മാമിയുടെ ആരാധകരും പപ്പുമോന്റെ ആരാധകരും വന്ന് വേണമെങ്കിൽ മെഴുകിയിട്ട് പോ. എന്തായാലും ലവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ലവർക്ക് മനസ്സിലായിട്ടുണ്ട് anumol പറഞ്ഞതൊക്കെ കാര്യമാണ്. അവളാണ് ഇതിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമമെങ്കിലും നടത്തിയത്, വേറെ ആരും ഒന്നും നടക്കുന്നില്ല. ഈ പറയുന്ന ഏഷ്യാനെറ്റ് പേര് സപ്പോർട്ടാണ്. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. അവിടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്റെ മാ മകന്റെ ഭാവിയാണ് ഇവിടെ തൊലയുന്നത് എന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഈ രണ്ടുപേർക്കും അനുമോളോട് സ്നേഹം. അനുമോളോടത്ത് വിളിച്ച് അവളെ പ്ലാച്ചിയെ നോക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു ഒക്കെ. പ്രത്യേകിച്ച് ആര്യന്റെ അമ്മയ്ക്ക് അനുമോളോട് ഭയങ്കര കാര്യമായിരുന്നു. എന്നാലും നമുക്ക് വേണ്ടി കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ. നമുക്ക് വേണ്ടി കാണാം. ജയന്ത്.